എനിക്ക് ശരിക്കും സർപ്രൈസ് ആയത് കണ്ട് ഇതാണ്. ഇതിൻ്റെ കാ പൊട്ടിച്ചപ്പോഴേ നമുക്ക് ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു ഒച്ച് പോലെ കണ്ടോ, കക്ക പോലൊക്കെ ഇത്. Hello friends, welcome back to our channel. ഇന്ന് നമുക്ക് നമ്മുടെ താഴെ ഒരു ഓടൽ ചെടി ഉണ്ടായിരുന്നു. നമ്മൾ ഉണ്ണിക്കുട്ടന് വെള്ളം കൊടുക്കാൻ പോകുമ്പോഴൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആ ചെടി തന്നെ. അന്ന് നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ അതിന് കായ്ച്ചു. അപ്പോൾ നമ്മളതിൻ്റെ കായൊക്കെ നോക്കിയിട്ട് പൊട്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അന്നത്തെ കായ് ഇന്തിയെ പഴുത്തോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ അന്ന് നമ്മൾ കണ്ടത് ഒരൊറ്റ കായ് പോലും ഞാൻ കണ്ടില്ല. എന്നാൽ പുതിയ കുറേ കായ്കൾ ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ പുതിയ കുറേ പൂക്കൾ ഞാൻ കണ്ടു. ഈ ഓടൽ ചെടിയെ പറ്റി പറയുവാണെങ്കിൽ തന്നെ ഇത് ആദ്യമായി കായ്ക്കണമെങ്കിൽ ഇരുപത്തഞ്ച് വർഷം എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുപത്തഞ്ച് വർഷമെങ്കിലും വേണം ഇതൊന്ന് കായ്ക്കാൻ. തണ്ട് മൂത്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രാവശ്യവും കായ്ക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ചക്ക, മാങ്ങ ഇതൊക്കെ ഉണ്ടാകുന്ന സീസണിലാണ് ഇത് കൂടുതലും കായ്കളൊക്കെ ഉണ്ടാകുന്നത്. ആ സമയത്താണല്ലോ എല്ലാ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാകുന്നത്, ആ സീസണിൽ തന്നെയാണല്ലോ അല്ലേ? അപ്പം അങ്ങനെയാണ്. അതുപോലെ തന്നെ അണ്ണാന്, മരപ്പട്ടി, അതുപോലെ കിളികൾ, അങ്ങനെയുള്ള എല്ലാ ജീവികൾക്കും ഇതിൻ്റെ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അന്നത്തെ ഒന്നും കണ്ടില്ല. എന്നാൽ ദേണ്ട് ഇത് കണ്ടോ, ഇവിടെ ഈ സൈഡിൽ കുറേ കായ്കളുണ്ടായിരുന്നേ. പക്ഷേ ആ ചില്ല എല്ലാം ആരോ വെട്ടി എടുത്തേക്കുന്നു. ചിലപ്പോൾ അത് ആടുതീറ്റിക്കാരായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ആടിനൊക്കെ ഇതിൻ്റെ ഈ ചെടിയുടെ ഇലയുണ്ടല്ലോ വളരെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇലയാണ് ഇതിൻ്റെ. അപ്പം അങ്ങനെ പരതി നടന്നപ്പോഴാണ് എനിക്ക് താഴെ കിടന്നൊരു പഴം കിട്ടിയത്. ഇത് നല്ലാണ്ട് പഴുത്തിട്ടൊന്നുമില്ല, കണ്ടില്ലേ? എനിക്കൊരു സാധനം കിട്ടി. ഇതെന്തുവാന്ന് പറയാവോ?
ഇത് ഓണപ്പഴോ?
അച്ചാച്ചൻ ഈ സാധനം കണ്ടിട്ടുണ്ടോ?
ഇല്ല. എന്തോ ചുണ്ടൊക്കെയാ?
ഇതാണ് അച്ചാച്ച ഓടപ്പഴം. പറയത്തില്ലേ ഓടപ്പഴം ഓടപ്പഴം എന്ന്, അങ്ങനെ സാധനമാണിത്.
എന്തോ ഇത്? ഇത് കിലുങ്ങുന്നുണ്ടല്ലോ ഇതിനകത്ത്.
അതിൻ്റെ കുരുവായിരിക്കും ഇത്. ശരിക്കും പഴുത്തില്ല, നല്ല മഞ്ഞ കളറാവുന്നാ പറയുന്നേ. ഒന്ന് മുറിച്ചേ, കടിച്ചു പൊട്ടിച്ചാ മതി. അതിൻ്റെ മാതളം കഴിക്കുന്നതാണേ.
ഉം, പൊട്ടിയത്. അതിൻ്റെ അകത്ത് അതിൻ്റെ ജ്യൂസ് പോയിട്ട് തിന്നാൻ കൊള്ളാമെന്നാണോ?
ആണോ ആണോ ആണോ, കഴിക്കാൻ കൊള്ളാം. വെച്ചാൽ തിന്ന് നോക്കി, അങ്ങനെ ഉണ്ടോ നോക്കിയേ. എന്തോ ടേസ്റ്റ് എന്താ വെച്ചാ?
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല.
ഈ ഒരു കൊക്കോക്കാടെയൊക്കെ ഒരു മാതളം പോലത്തെ.
കുഞ്ഞുണ്ണി, എന്നാ ഇത് ഇച്ചിരി കഴിച്ചു നോക്കിയേ. ഒരു കായ കിട്ടുള്ളൂ, അമൂല്യമോ അത് കഴിച്ചു നോക്കിയേ.
നാല് നല്ലതാ
എന്തോ ടേ എന്തോ ടേസ്റ്റ്? എന്തുവാ?
ജ്യൂസിന്റെ.
ജ്യൂസിന്റെ ടേസ്റ്റാന്നോ? ഇതാ ഇവിടെ ഇനി ഒരാൾ നിൽപ്പുണ്ട്. ആലി, എന്നാ ഇച്ചിരിയും കഴിച്ചു നോക്കിയേ. അവക്കത്ര പിടിച്ചോ ഇല്ലയോ? ദാ ഇതാണ് എക്സ്പ്രഷൻ. അപ്പൊ ഗൈസ്, എല്ലാവരും ടേസ്റ്റ് ചെയ്തു. ഇനി ഇതേണ്ട, ഇതാണ് ഇത്രയും ബാക്കിയുണ്ട്. അവരാ എല്ലാവരും ഇച്ചിരി ഇച്ചിരി കഴിച്ചുള്ളൂ. ഉം, ഞാൻ ടേസ്റ്റ് ചെയ്തപ്പം ടേസ്റ്റ് എന്ന് വെച്ചാൽ ഓമയ്ക്കല്ലേ, എനിക്ക് പപ്പായ, എനിക്കതിൻ്റെ ടേസ്റ്റ് പോലെ തോന്നുന്നു. ഉം. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് കുരുവാണ്. കുരുവിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി എന്താ ഇത് ഇങ്ങനെ മാതളം പോലെ ഇരിക്കും കണ്ടോ. ഉം, ഇത് ഈ പറയുന്ന പോലെ വലിയ മാതളമൊന്നുമില്ല. നമ്മളിത് കാണുമ്പോഴേ ഇത്രയും വലിയ മാതളമായിരിക്കും, ഇത് മൊത്തം മാതളമായിരിക്കും നമുക്ക് കരുതും, നമ്മുടെ ആഞ്ഞിലിക്കുരു പോലൊക്കെ. പക്ഷേ അത്രയൊന്നും മാതളമില്ല. കടിച്ച ഇത് മൊത്തം കുരുവാ സത്യം പറഞ്ഞാൽ. ഞാൻ എൻ്റെ മണ്ടയ്ക്ക് ജസ്റ്റ് ഒരു ഉം, മൊത്തം കുരുവാ. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്കൊരു പാട പോലെ, ആഞ്ഞിലിക്കുരു പോലൊക്കെ തന്നെ. അങ്ങനെയാണ് ഈ സംഭവം. ഉടലിനെ പറ്റി പറയുവാണെങ്കിൽ ഈ ചെടി എന്ന് വെച്ചാൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷം എടുക്കും ഇതൊന്ന് കായ്ക്കാൻ. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും അതിന് കായുണ്ടാകും. അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് സർപ്പക്കാവുകളും അതുപോലെ തന്നെ ഈ കാട് മൂടിയ പ്രദേശങ്ങളൊക്കെ അല്ലേ, അവിടെയൊക്കെ ഉണ്ടാകുന്നൊരു തരം വള്ളിച്ചെടിയായിരുന്നു ഇത്. അതുപോലെ ഈ മരപ്പട്ടിയും കിളികളും അണ്ണാനും അങ്ങനെയുള്ള ജീവികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട്സ്. കാരണം ഒരു ചെറിയൊരു മധുരം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫീൽ ചെയ്തത് പപ്പായയുടെ ഒരു ടേസ്റ്റ്, പപ്പായയുടെ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്തത്.
കൊച്ചു പിള്ളേർക്കുണ്ട്, നിങ്ങൾക്കില്ല.
ഇനി ഇതിൻ്റെ സീഡ് കണ്ടോ? ഇതിൻ്റെ സീഡിനകത്ത് ഇങ്ങനെ ഒരു ഹോളുണ്ട്, ഒരു ഹോളുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയി പോയത് ഇതാണ്. ഇതിൻ്റെ ഇത് സീഡ് ഞാൻ പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോഴ് ദാണ്ട് ഇത് കണ്ടോ, ഒരു ഒച്ചിരിക്കുന്നത് പോലെ കണ്ടോ. ഇത് ഒച്ച അതിൻ്റെ ഷെല്ലി ഇരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സീഡാണ്. ഇതാണ് ഓടലിൻ്റെ സീഡ്. അപ്പം ഇത് കുരു ഈ കാ പൊട്ടിച്ചു കഴിഞ്ഞാൽ അകത്ത് ദാണ്ട് ഇങ്ങനെ ഒരു സംഭവമാണ്. ഇത് നമുക്ക് ശരിക്കും ഒരു ഒച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കണ്ടോ, ഒരു ഒച്ച് കണ്ടോ. നമുക്കങ്ങനെ എനിക്കങ്ങനെ അത് ഫീൽ ചെയ്തത്, ഒച്ചൊട്ടിയിരിക്കുന്ന പോലെ തോന്നി കണ്ടോ. അപ്പം ഇതാണ് ഓടലിൻ്റെ സീഡ്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം.
ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലാണത് ഇരിക്കുന്നത്. ആ കുരു കണ്ടോ അവിടെ അങ്ങനെ ഒട്ടി കണ്ടോ, ഒരു സാധനത്തിലൊട്ടി ഇങ്ങനെ ഇരിക്കും. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ സീഡ്. സീഡെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ പരിപ്പാണ്.
സോ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye, see you soon.